ആ വാടാ, ഹംസന്റെ മീൻ വന്നിനി, വേക്കം വാ.
110 അവിടെ 10 110 1110 ബലം പറഞ്ഞു.
വിളിക്കട്ടെ കാക്ക.
110-ന്റെ ആൾ എടുക്കുള്ളൂ.
110-നാൾ ഞാനാണ്. നിങ്ങളെ മുഖത്ത് നോക്കിയില്ലേ ഞാൻ പറഞ്ഞത്?
അവര് 100 പറഞ്ഞത്.
അവര് 100 110 ഞാൻ പറഞ്ഞു.
ആ ഇട്ടിച്ചോളൂ.
200 അനക്ക് വേണ്ട. ഈ 300 300 300 300 അനക്ക് വേണ്ട.
300 ആയിക്കോ.
310 310 310 320 150 200 200 200 200 1210 210 210 220 220 230 230 290 290 290 അനക്ക് വേണ്ട.
പറഞ്ഞോട് വേഗം. പിന്നെ അവനതെന്നെ ഈ കണ്ടല്ലടാ, ഈ ഇതിനെന്താ എനിക്ക് പൊടി
ഈ 300 300 300 300 അനക്ക് വേണ്ട.
300 ആയിക്കോ.
310 310 310 320 320 340 50 60 അവിടെ വെക്കണം.
30 30.
ഞാൻ 2 ദിവസം തിരഞ്ഞെടുക്കണേ.
എന്തടാ
ഒരു കാര്യം പറയണ്ട ഇനി.
ഇജ്ജ് പറഞ്ഞോ?
നമ്മളെ ഇബ്രാഹിൻ്റെ മോള് ഇല്ലേ, അവള് നമ്മളെ മോനിക്കൊന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട്.
ആരിക്ക്?
അഫ്നാസിന്
അതിന് അവനൊരു പണിക്കും പോണില്ല, സുഹേലിനും പോണില്ല. എന്തിത്?
അല്ലാന്ന് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്.
ആ
പിന്നെ അവനിക്കാണെങ്കിൽ ബിസിയും വന്നീനി. അപ്പൊ ഓൻ പോണേൻ്റെ മുമ്പ് നടത്താലോ.
ഓൻ പോണിയേ,
ആക്ക.
ഞാൻ പറഞ്ഞോക്കാം. ഇബ്രാഹിമാണ് ആള്.
കായുണ്ണി ഇരിക്കാണ്, കടപ്പുറത്ത് പോണില്ലേ?
കടപ്പുറത്ത് മീൻ കുറവാണ്ടിയേ. ഹാർബറിൽ പോയിട്ട് മീൻ എടുത്തോണ്ട് വരണം, അതപ്പോ ശരിയാവില്ലേ? ഇന്നലെ മെഞ്ഞാന്നും താത്തിയിട്ട് എണ്ണക്കായി കടാണ്. എന്നിട്ട് ഇന്നും അവർ താത്തി പോയി.
അവർക്ക് ആയപ്പാടറിഞ്ഞിട്ട് താത്തിയാ പോരെ. പൊന്നാനിയിലെല്ലാം മീനുണ്ടല്ലേ?
ഉമ്മ ഞാൻ പോവാട്ടോ. ഉപ്പ ഞാൻ പോയി.
ആ വണ്ടി നോക്കിപ്പോ പായണ്ട.
ആ.
അവനെവിടെ പോയേ?
അവനാത്തിരുന്ന് കളി കാണുന്നു. ശിബിലേ ഡാ.
ആ.
യാ, രാവിലെ തന്നെ ഇറങ്ങിയില്ല.
തൊള്ള തുറക്കല്ലേ ചെയ്താനെ, അന്റെ നാവ് തീരെ ശരിയില്ല.
എന്നാ രണ്ട് മീൻ തന്നാളെ.
അനക്ക് മീൻ തന്നിട്ടുള്ള വർക്കത്ത് എനിക്ക് വേണ്ട.
ഓ, ഇപ്പൊ ഭയങ്കര കേടല്ലേ ലോകിക്കാരൻ ദുബായി പോണേന്റെ.
ആര്? അൻഫാസാ? ഓൻ പോയ ഓൻ കിട്ടി, എനിക്കെന്ത്?
ഇജും പോണം.
ഞമ്മക്ക് ദുബായ് വേണ്ട മോളെ, ഞമ്മക്ക് ഈ വെള്ളത്തിൽ നിന്ന് കിട്ടണ മതി.
എല്ലാരും കഴപ്പെടുത്ത് ജിവിടെ. ഡാ സിറാജേ, എന്താടാ മീന്?
ഞാനതിനിപ്പോ വന്നിട്ടുള്ളൂക്കാ.
അതേ മീൻ പിടിക്കാൻ വരുന്നല്ലേ, അപ്പുണ്ണിട്ടിട്ട് മോളെ നോക്കാൻ വരുന്നല്ലേ?
എല്ലാന്ന് നിങ്ങളെ ലോകിക്കാരൻ്റെ മോനക്ക് പെണ്ണ ആലോചിച്ചില്ലേ?
എനിക്ക് വേറെ പണിയൊന്നുമില്ലെന്ന്. നല്ല ഇബ്രാഹിം എനിക്ക് പെണ്ണ് കൊടുക്കാൻ. ഒരു പണിക്കും പോണില്ല. നിനക്ക് പറയും മനസ്സിലാക്കി കൊടുത്തൂടാ എനിക്ക്? എന്ത് സാധനമാണത്?
അതിനവൻ ദുബായി പോവല്ലേ?
എനിക്ക് വേറെ പണിയില്ലേ? അവന് ഇങ്ങോട്ട് തന്നെ പായില്ല. നീ നല്ല കഥയായിപ്പോയി.
ദാസ ഒരു ചായ കാണിച്ചെന്ന്. ഡാ കൊയാ, അരിച്ചോടെന്താ പറഞ്ഞേ?
ഏ, ഞാനങ്ങോട്ട് പുരേക്ക് വരാൻ വിചാരിച്ചതാണ് ഇത്.
അങ്ങനെ വിചാരിക്കണ്ട, പേരും ചെയ്യണ്ട. കേറി കിടക്കുന്ന അന്തസ്സുള്ളൊരു പോരണ്ട എനിക്ക്. മോനെ പെണ്ണെട്ടിക്കാൻ നടക്കണേ. പോര പണിയെടുക്കാൻ പഞ്ചായത്തിൽ നിന്ന് കായും മേടിച്ച് മോളെ കെട്ടിച്ച കടം വീട്ടി, ബാക്കി തിന്നും തീർത്ത്. ഇപ്പൊ മോനെ കെട്ടിക്കാൻ നടക്ക.
ആ,
നല്ല പൊന്നു വിറ്റി തിന്നല്ല.
ഇതാ ചായ.
ഇതെന്ത് ചായ ഇതുള്ള മധുരൊക്കെ കൂടെ.
Sinos Maxi Centre, Chakkaramoola. ഇതാ ഒരു fashion showroom, Sinos Maxi Centre, Chakkaramoola. Contact 9656682494.
ഓ, രാവിലെ തുടങ്ങിയല്ലേ? കച്ചിങ്ങോട്ട് എന്നാ
ഇതാ വരുന്നേ.
ചോറ് വിളമ്പിക്കേച്ചി.
ആരാട്ടോ പിണങ്ങി തോന്നുന്നു.
എന്തത് മൂന്നാല് നെണ്ടുണ്ടായില്ലോ റിയാനത്തെ?
അയിനിങ്ങ ഞണ്ട് കൊടുത്തയച്ചനെ.
നാലഞ്ച് തണ്ടങ്ങ ഉണ്ടായില്ലോ.
എന്നാലേ നിങ്ങളെ മോനോട് ചെന്ന് ചോദിച്ചോക്ക്. ഓനാ പാന്താത്താന്റെ പേരക്കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടാവും.
പാത്താത്താന്റെ പേരക്കുട്ടി ആളെ ബസ്സിലാക്കി കളഞ്ഞില്ല ഇബ്രാഹിം നിന്ന്. അത്രയ്ക്കുണ്ട് നമ്മളെ മൊത്തല്.
പെണ്ണ് ചോദിച്ചപ്പോളാ എന്തെറിഞ്ഞ അയാള്?
ആ, ഓൻ കളക്ടർ സാഹിബിന്റെ മോനല്ലോ, അവനെന്താ പറഞ്ഞു കൊടുത്ത്?
ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ, എന്റെ വാക്ക് എടുത്ത് ഞങ്ങള്. അയാളെ മോളാരേ സുലയ്യ ബീവിയെ. ഞാനാ റസിയനെ കാണട്ടെ.
മുണ്ടായിരുന്നടി.
റയ്യാനത്തിനോടെ കളി കാഞ്ഞ വർത്താനം പറഞ്ഞു ഞാൻ. ആടി.
അൻഫാസ്, വേഗം വാ, ഇങ്ങോട്ട് വന്നജി, വേഗം വാ.
എന്തിന്റെ ആർത്തിനെ
അനക്ക് വിസ വന്നത് അറിഞ്ഞീന്ന് ജി? ഞാൻ അവിടെ ഒക്കെ തെരഞ്ഞായിരുന്നു, ഇജ്ജ് ഇവിടെ.
അതിനാ കോരിന്ന്?
പിന്നെ കോരൂലേ? വെള്ളത്തിൽ തന്നെ ഏതു നേരം, തോണിയിലും കേറൂല, ചുണ്ടൻ വെള്ളത്തിലും കേറൂല.
ഞാൻ ഓഞ്ചണില്ലേ, പടിവല വെക്കണില്ലേ, പിന്നെന്ത്?
നല്ല കഥ. ഓരോക്കെ ആഴ്ച മുട്ടിയാല് 15,000 20,000 ഓരിയേക്കണ്. അണക്കോ ചായക്കായി മാത്രം.
പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, എനിക്ക് ഈ കടലിൽ വിട്ടൊരു കളിയില്ല.
നിങ്ങളെ പോര കണ്ടിക്കണ നിങ്ങള് അതിങ്ങനെ കിടന്നാ മതിയോ?
പോര നന്നാക്കണം. ഞാൻ പോയി വരുമ്പോഴത്തേക്ക് നിങ്ങളപ്പം എൻ്റെ വേറെ കെട്ടിക്കോ.
അതെങ്ങനെ? എന്റെ സമ്മതമില്ലാതെ ബാപ്പ എന്നെ കെട്ടിക്ക?
നടക്കാണ്. വള്ളത്തിൽ കയറാൻ പറഞ്ഞാലും കേറൂല. ഇത്തരക്കൊരു നയിപ്പിന് മടിയന്.
മടിയനല്ലടാ, അവനാ മോനുട്ടിന്റെ ആളാണ്ടാ.
ഇബ്രാഹിക്കാന്റെ മോളെ ചോദിച്ചിന്.
തന്നെ
ലോകിയണ്ട
യാ.
ആരി അവളെ? അവളെ ആൺകുട്ടികൾ കൊണ്ടുപോകും. മൊയ്തീൻ കോയക്കൻ്റെ ആസിഫ് കെണി വെച്ചിന് അവളെ.
നേരെ.
പിന്നല്ലാതെ ഇജ്ജ് കണ്ടോ?
ചേട്ടാ 3 ചിഗുര.
മൂന്നെണ്ണോ?
ആ, ഒരെണ്ണം എനിക്കും രണ്ടെണ്ണം ഏട്ടന് കൊടുത്തുവിടാനുള്ളതാ. ഞങ്ങളുടെ ഫാമിലി ഡോക്ടറെ കുറിച്ച് തന്നതാ. 3 ആഴ്ചത്തെ തുടർച്ചയായ ഉപയോഗം കൊണ്ട് താരനും മാറിക്കിട്ടും മുടികൊഴിച്ചിലും കുറയും. 6 മാസത്തെ ഉപയോഗം കൊണ്ട് ഏട്ടന്റെ കഷണ്ടിയും മാറി.
ആചാര്യ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയതാണ് മഹർഷി ഹെർബൽസിന്റെ Chikura hair care oil. Family doctor നിങ്ങളോട് കള്ളം പറയില്ല.
മഹർഷി ഹെർബൽസിന്റെ ചിഗുര ഹെയർ കെയർ ഓയിൽ.
ഇപ്പൊ അവിടെ കാത്തു നിൽക്കുണ്ടാവും. ഞാൻ കാണാത്തോലെ പോവും. അപ്പൊ കാണാം പലതും പറഞ്ഞ് പിന്നാലെ വരുന്നത്.
ഇഷ്ടാന്ന് പറഞ്ഞാള് പാവാട്ടാ.
ആ, കുറച്ചണ്ട് കഴിയട്ടെ, ഒരു രസം.
ആ ആ ശരി.
കരളെ എന്ത് പാട്?
ഇന്റെ പാടെന്തിനാ ഇജ്ജ് അറിയണ്?
ഓ മീൻ വേണം എനിക്ക്, നല്ല പെടക്കണ അയിലുണ്ട്.
ഇക്കന്റെ മീനൊന്നും വേണ്ട. ഇന്റെ ഉപ്പ നല്ല മീൻ കൊണ്ടുവരലുണ്ട്.
കൊണ്ടുവരും കൊണ്ടുവരും മോളെ. കാറ്റ് ബാറാണ്, ഒരു മനുഷ്യൻ തോണി കത്തിയിട്ടില്ല. നാളെ മറ്റന്നാളൊക്കെ കാറ്റുണ്ടെന്ന് പറഞ്ഞേ. വേണം കൊണ്ടേക്കാം, നല്ല പെടക്കണ അയിലാണ്.
എനിക്കന്റെ മീനും വേണ്ട, ഒന്നും വേണ്ട.
അൻപാസേ, മീനൊന്നുമില്ലേ?
ആരും താത്തിട്ടില്ലാന്ന്.
പിന്നെ ഒന്ന് നിന്നാട്ടെ.
എന്തിനാ?
ഇജ് എന്തിന്റെ മോളെ കഞ്ഞിയിൽ മണ്ണ് വാരിടുന്നത്?
നിങ്ങളെ മോളെന്തിന് ഞാൻ പോണ വഴിക്ക് കഞ്ഞി കുടിക്കണേ?
അല്ലാ, അവൻ പറഞ്ഞേട്ടില്ലേ.
അൻഫാസേ, നല്ല നിലക്ക് എനിക്ക് ഇബ്രാഹിമിന് പെണ്ണ് കെട്ടിച്ചിരും തോന്നുന്നുണ്ടോ? ഇജ്ജോളെ ചാടിച്ചാളുടെ ഒന്നോ രണ്ടോ കുട്ടികളായാലേ ഇബ്രാഹിം തന്നെ വിളിച്ച് കയറ്റും. ഇതാണ്ട് കത്തിച്ചാളുടെ.
ഞാൻ എങ്ങോട്ടുണ്ടോണ അവളെ? നിങ്ങളെന്താ പറഞ്ഞേ?
ജി, ഈ ചുറ്റുവട്ടത്തല്ലാത്ത എവിടേക്ക് വേണമെങ്കിലും അവളെ കൊണ്ടുപോയിക്കോ. പക്ഷേ ജി, ദുനിയാവിൻ്റെ ഏതറ്റത്തുണ്ടെങ്കിലും മോനുട്ടി അവിടെ സാധനം എത്തിച്ചു ഉറപ്പാ.
മാണ്ടി ജോടെ
ഞാൻ ദാസേട്ടൻ്റെ കടയിലുണ്ടായിരുന്നു. ഒരു ചായ കുടിക്കാൻ നോക്കിയിട്ട് അവിടെ ഉള്ള ആളെല്ലാം ഉണ്ട്.
ആരെവിടെ ഉണ്ടായിരുന്ന ഒരാള്?
അത് കേക്കോറല്ലാണ്, അത് നിങ്ങളൊക്കെ.
അള്ളാനെ വിചാരിച്ചു മാണ്ടിയെ ഞമ്മളോ ഇതിൽ പെട്ട്, ഈ കുട്ടികളൊന്നും ഇതിൽ പെടുത്തല്ല.
നടക്കാടി പാലാടെ. റസിയ, ഇതെന്ത് ഓയിലേ?
ആ വെളിച്ചെണ്ണ.
മാവേലിന്നാണ് ചോന്നര് വന്നിനെ.
അരി സാധനങ്ങളെല്ലാം വന്നീന്.
റസിയ, ഇന്റെ മോളെ എന്റെ മോനിക്ക് തരുവാ.
അവളിപ്പോ കെട്ടിക്കണില്ല, അവള് പഠിക്കല്ലേ.
ആടി, പഠിപ്പ് കഴിഞ്ഞാല്
അതിഞ്ഞ ഏത് കാലത്താ? അന്റെ മോൻ പെണ്ണിട്ടാനായെങ്കി കെട്ടിച്ചിട്, ഇവിടെ വേറെ പെണ്ണില്ലേ? പിന്നെ എന്റെ മോനോട് പറഞ്ഞാളാ, അവള് സ്കൂളിട്ട് വരുമ്പോ ബൈക്കിൽ കാത്തുക്കണ്ടാന്ന്. എന്തത് ആളിലെല്ലാം എന്താ പറയാ?
എടി, അവര് തമ്മിൽ ഇഷ്ടാണ്ട്.
റിയാൻട്ടെ, ഇതൊന്നും നടക്കൂലട്ടെ. ഇന്റെ മോനോട് അടങ്ങിയിരിക്കാൻ പറഞ്ഞോ.
ആദ്യം ഇന്റെ മോളെ നന്നാക്കടി. ചിരിച്ച് ചിരിച്ച് മയക്കലല്ല, അവര് ആൺകുട്ടികളാണ്. നോടക്കോ.
ആൺകുട്ടികള് നല്ല ഒരുത്ത കൈ മേത്ത് കയറാഞ്ഞിട്ടാണ്. ഒന്ന് ഹബറാക്കിക്കോ. ആടി
ചില്ലറ താത്ത മുട്ടായിട്ടേ.
മുട്ടായി വേണ്ട, കായ് മതി.
തോമ്പെടുത്താണ്ട എന്റെ മാപ്പിളക്ക് കായൊക്കെ സ്ഥലമല്ലേ. ഒരു സംഗതി അന്വേഷിച്ചാലേ അതിനുത്തരം പറഞ്ഞാ പോരെ. കൊണായാലും ദോസായാലും തോന്നിയാസം പറയണ. പിന്നെ ഒരുപാട് ഒലത്തീന് കായിട്ട് ആ എന്തൊക്കെയും വിചാരം.
ഇജ്ജ കായുണ്ടട്ട് സൈത്താനെ.
ഏ കോയക്ക,
എന്തിനാ?
കോയക്ക, നിങ്ങൾ എന്റെ ഉമ്മാനോടൊന്നും പറഞ്ഞിനാ?
ഞാൻ തെറിഞ്ഞേനെ?
നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
വേണ്ട കണ്ട
എന്താട്ടല്ലേ
എന്താണ് കോയക്ക? സിബിലെ എന്താ
പെരയിലിരിക്കണ പെണ്ണുങ്ങളായിട്ടല്ല വർത്താനം.
ഇങ്ങോട്ട് വന്നണ്ട, വലിയ ആൾക്കാരായിട്ടുള്ള വർത്താനം പറയല്. ഇങ്ങോട്ട് വന്നാ
ഞാനവിടെ മീൻ കഴിക്കണേ.
ഇങ്ങ് വാന്ന് അവനായിട്ട് പിണങ്ങാൻ നടക്കണേ.
എന്താണ്
അവന് തന്നായിട്ട് പിണങ്ങാൻ വന്നീനി.
പോയിക്കണ പോയിക്കോ, പെരയിലിരിക്കണ പെണ്ണുങ്ങളായിട്ടല്ല വർത്താനം പറിച്ചിരി.
പോയിക്കടാ, ആടാ പോടച്ച് നടന്നോട് ചെയ്താനേ.
പോയിക്കണ.
കോയക്ക? നിങ്ങൾക്ക് എന്തായാലും പറയണ്ട. അയ്മാനോടായി പോയി പോയി പറയല്. അബ്രായത് കടപ്പുറത്തിട്ട് നിങ്ങൾ എന്തെല്ലാം പറഞ്ഞു? പൂച്ചനെ പോലെ മുണ്ടാതെ പോയില്ലിങ്ങ. കൊടുക്കുമ്പോ ചള്ള നോക്കി കൊടുക്കണങ്ങ, പിന്നെ രണ്ടാം തരത്തിൽ പോണങ്ങ.
അഫ്നാസേ, ഇജ്ജ് പോണട്ടെ. പൊരക്ക് എഴുതി കൊടുത്താല് ഇനി അത് കിട്ടൂല. ഇപ്പം അത് മറ്റോളും പ്രായം തെറ്റിനി. ഞമ്മളെന്താട്ടില്ലേ? ഇജ്ജ് ആ ബിസയ്ക്ക് പോയിക്കോ. അവളെക്കാട്ടി നല്ലൊരു പെണ്ണിനെ ഇപ്പം എനിക്ക് കെട്ടിച്ചേരും. മോ ഇങ്ങോട്ട് നോക്ക്, അവളെ തന്നെ കെട്ടിച്ചേരും. അതിന് ഞമ്മളെടുത്തുപ്പുറം വേണം. അതാ പറഞ്ഞത്.
അൻഫാസേ, ഇജ്ജെവിടെ? അന്നെ ഞാൻ എവിടെയൊക്കെ നോക്കി.
പൊയ്ക്കോടൊന്നും മുണ്ടാതെ.
ഓ, അന്റെ ഒരു നാമൂസ്.
എനിക്കിപ്പോൾ ചിരിക്ക, ഞാൻ ഇവിടെ കിടന്ന് വരികയാണ്. അറക്കാൻ കിടന്ന ആടിനെ പോലെ ഇപ്പം ഞാൻ.
ഓ പിന്നെ ഇജ്ജ് മാത്രല്ലേ ദുബായിക്ക് പോണ ഒരാള്. എടാ ഇജ്ജ് വേഗം പോരോണ്ടി, അന്നെ ഞാൻ ഇവിടെ കാത്തിരിക്കും. ഇന്നലെ ഉമ്മാനോട് പറഞ്ഞപ്പോഴേ ചിരിക്കാണ് ഉമ്മ. ഉമ്മ, അൻഫാസ് ദുബായ് പോയി.
ഓ, വലിയ കാര്യായി പോയി. ആരെങ്കിലും ദുബായി പോണ നോക്കി അടക്കലല്ലേ എന്റെ പണി.
മോൻ നോക്കി കൊടുക്കട്ടെന്നേ. ഓൻ ആരാണ് എന്നോട് പറയണ്ടേ?
ഡാ, എപ്പോഴും എനിക്ക് ചെറിയ പിള്ളേരായിട്ടാണല്ലോ കൂട്ട്. അനക്ക് എന്റെ പ്രായക്കാരായിട്ട് കളിച്ചാ പോരെ?
എന്താ മാഷേ, എന്താ സംഭവം?
എല്ലാ ആ മാനുട്ടിയെ എപ്പോഴും ഈ കുട്ടികളായിട്ട്.
ഓൻ്റെ മെയിൻ ചെയ്യണ്ട മാഷേ, ഈ സാധനമായിട്ട് ഇങ്ങനെ നടക്കണ ഓന്. ഓൻ്റെ നോക്കണ്ട, എലക്ഷനൊക്കെയാണ് വരുന്നത്, വെറുതെ വെറുപ്പിക്കണ്ട വെച്ചിട്ടാണ്. 10-20 വോട്ടുള്ള കുടുംബമാണ്.
ഇനി ഇങ്ങോട്ട് എന്തേലും പറയണ്ട കണക്ക്. ഓക്കെ, ഇനി നിൽക്കാതെ കഴിഞ്ഞിട്ട് കാണാം.
ആസിഫേ, അറിഞ്ഞില്ലേ?
എന്തിനാ?
എന്റെ പൂവിനെ പെണ്ണ് കാണാൻ വന്നിനടാ.
ആര്?
സുലൈമാനിക്കാന്റെ മിഥിലാജ്.
ഇജ്ജെന്താ പറഞ്ഞേ?
ആടാ, ഇന്നലെ കുറെ മുട്ടായൊക്കെ നമ്മളെ പെരയെ കൊടുത്താച്ചിണ്.
ഞാൻ ഇന്നലെയും കൂടെ ഓൾക്ക് കുറെ മത്തി മീനെല്ലാം കൊടുത്താളാ.
അതിന് മത്തിയും കല്യാണം കൂടി എന്ത് ബന്ധം?
മത്തിയും കല്യാണം ഒരു ബന്ധമില്ലേ?
അതിന് എൻ്റെ നേരൊക്കെ എന്തിനു വരുന്നേ? ഞാൻ ഒരു കാര്യം പറഞ്ഞെന്നല്ലുള്ളൂ, വെറുതെ കാര്യമില്ലാതെ.
എടാ ആസിഫേ, കല്യാണത്തിന് അവിടുന്ന് എവിടേക്കാ മുങ്ങി? രാത്രി പെരയിലേക്ക് അങ്ങോട്ട് വരി, ചെറിയൊരു കൂടല്.
എടാ പഹയാ കോട്ടൊന്നും വെച്ചിട്ടില്ല ഇതുവരെ. ഇതൊരു പുതിയാപ്പിളല്ലേ?
ഞാൻ ആ ദുബായിലെ ശീലത്തിലേ.
എന്ത് പുതിയാപ്പിളല്ലേ ജി? എന്തൊരു മഞ്ഞട.
ഇലിയാസേ.
നിങ്ങളുടെ കുഞ്ഞിന്റെ മൃദുലമേനിയിലുള്ള ഓരോ സ്പർശവും കുഞ്ഞിന്റെ ബുദ്ധി വളർച്ചയെ സ്വാധീനിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞിന് ദിവസം മുഴുവൻ സംരക്ഷണം നൽകാൻ തേങ്ങാപ്പാലും തെച്ചിപ്പൂവും നിരവധി അപൂർവ ഔഷധങ്ങളും ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ആയുർവേദ ഔഷധം സ്നിഗ്ധ ബേബി ഓയിൽ. പാരഫിനോ മറ്റ് രാസവസ്തുക്കളോ ചേർക്കാത്ത ആദ്യത്തെ ബേബി ഓയിൽ സ്നിഗ്ധ. മാതൃത്വത്തിന്റെ തൂവൽ സ്പർശം ഓരോ തുള്ളിയിലും.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു.
ഇങ്ങോട്ട് പോടാ. ആരജ് എന്തരാ?
ഞാൻ മിഥിലാജ്.
മിഥിലാജ് മിഥിലാജ് അവിടെ അല്ലേ? ഇജ്ജ് തറയിപ്പാത്ത് നോക്കണത്. പൊയ്ക്കടേ.
അയ്യേ, എന്തത് കോലം!
എന്ത്?
അന്റെ സാരിയും സ്വർണ്ണൊക്കെ എവിടെ പോയി?
അതൊക്കെ ഞാൻ അഴിച്ചു വെച്ചു.
എന്താ ചെയ്യ, ഞാനൊരു സെൽഫ് എടുക്കാച്ചിട്ട് വന്നേനെ.
എനിക്ക് പതിനൊന്നും വയ്യ, ഒന്ന് കിടക്കണം. രാവിലെ കോലം കെട്ടിയതാ.
എല്ലാ സങ്കല്പവും പോയി.
ആ ലൈറ്റ് ഓഫ് ആക്കിയേക്ക്.
ഹലോ.
പോയ മോൻ വന്നില്ലേ?
ആ, അവൻ വന്ന്.
ആ, അജ്ജന്ന് വന്നത്?
ഞാൻ ഇന്നലെ.
വീടുണ്ടോ കേട്ടാ?
ഇല്ല.
തീപ്പെട്ടിയോ?
ഇല്ലക്കാ. എങ്ങോട്ട് പോണേ?
ഞാൻ തോണിയെത്താനാണ്ടാ.
അൻഫാസ് എജ്ജി ഇപ്പൊ പൊയ്ക്കോ. എല്ലാരും പറയണ പോലെ ഇജ്ജ് പണിക്കൊന്നും പോവാതെ ഇങ്ങോട്ട് ഓടിക്കണ്. മിഥിലാജിനോട് പറഞ്ഞ എനിക്കൊരു വിസ ശരിയാക്കുന്നുണ്ട്.
എനിക്കിപ്പോൾ എൻ്റെ വിസയും വേണ്ട, ഒരു കുന്തം വേണ്ട. എനിക്കിപ്പോൾ എൻ്റെ കൂടെ വരാൻ പറ്റുമോ?
ഇജ്ജ് പൊയ്ക്ക അൻഫാസെ. അല്ലാ, അയ്യോ വേണ്ട, വിട്ടാളി ഓനെ, വിട്ടാളി
വിട്രാ വിട്രാ എന്നെ കുടിക്കാൻ വിട്രാ.
വിട്ടാളി ഓനെ.
ഇതിന്റെ കോളി ഞാൻ കോയെ കൊടുത്തോണ്ട് നിങ്ങൾ പോയി കിടന്നോടാ. ആടോ.
പ്രേമിക്കത്തറ ഉറക്കു ഊണ് ഒഴിച്ച് തേൻ ചെല്ലി നടക്കണം. ലാസ്റ്റ് ഇതാ ഇങ്ങനെ പുന്നാരക്കറലെ മരിക്കാൻ തോന്നണ്. പഠിച്ചാ മതിയായിരുന്നു. നവാസും ഷെരീഫൊക്കെ ഡോക്ടർമാരായി. സെലി കല്യാണം കഴിക്കുന്ന ഡോക്ടറെ, 100 എഞ്ചിനീയർ. ആരടാ നമുക്കത് കഞ്ചാവ് വന്നത്?
ഞമ്മക്കല്ല അനക്ക് പെരിച്ചായി. ഓന്റെ പാടെന്താ? കഞ്ചാവില്ലാതെ നിൽക്കാൻ പറ്റില്ല. ഓന്റെ പെണ്ണുങ്ങൾക്കും വേണ്ട, കുട്ടികൾക്കും വേണ്ട.
പതിച്ചെന്തിനോട് പേര് പോയത്? എന്തിനാ പതിച്ചോണ്ട് പേര് പോയത്?
വിട
കുടിക്കടാ അവരെ.
വിടറാ, എന്നെ വിടറാ, എന്നെ വിടറാ നൗഷ, എന്നെ വിട്. ഓണെന്നെ അടിച്ച് ഓണെന്നെ അടിക്കടാ.
എന്താ പായ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേറെ പണിയൊന്നുമില്ലേ?
നടക്കണേ ഓടക്ക്.
നിക്കണേ നിക്കണേ നിങ്ങള്.
നാട്ടുകാരെ കൊണ്ട് മുഴുവൻ പറയിപ്പിച്ചില്ലേ തന്നെ. എങ്ങോട്ടെങ്കിലും പോയിക്കണ ചെയ്താനെ.
മതി നിങ്ങള്, ഓനിക്കത് പറ്റിപ്പോവും. മതിന്നേ.
എനിക്കത് പറയാ, അബ്രാഹിനെ അവന്റെ മുമ്പിലൊന്ന് തോക്കാണ് ഞാൻ.
ഒറ്റക്കാത്താണ് കാറ്റ് പാരണ്ട.
മരിക്കാനല്ലേ, പോയിക്കോ. ഇപ്പൊ എന്നും തോറ്റൊരാളാ, അതങ്ങനെ തന്നെ ആയിക്കോട്ടെ. ആ.
മാനുട്ടിയേ, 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 വായിലെടുക്കടാ.
ആരാ?
എടാ പറ, ഇതിന്റെ ജീവിതം തകർത്തടാ.
എന്തടാ? എന്തടാ?
അന്നെ ഞാൻ കൊല്ലടാ,
വിടറാ
അന്നെ ഞാൻ കൊല്ലടാ,
വിടറാ വിടറാ.
അല്ലോ, ആരെങ്കിലും
അന്നെ വിടൂടാ,
എന്തടാ?
വരീനേ, ആരെങ്കിലും ഒന്ന്
അന്നെ ഞാൻ കൊല്ലും, അന്നെ ഞാൻ തലടിച്ചു
എന്താ
മണ്ടി വരീ.
കൊല്ലടാ.
എന്ത്? വിടറാ
ഇവിടെ ഉപ്പാനെ കൊല്ലണേ, ആരെങ്കിലും ഒന്ന്
എന്റെ കുടുംബം തകർത്തില്ലടാ ജി.
വിടറാ
വരീ.
ഒരൊറ്റ ആളെന്റെ ജീവിതം അങ്ങനെ ആക്കിയേ.
എന്റെ പടച്ചോനെ, ഇവിടെ ഒന്നും ആരുമില്ലേ?
വിടറാ.
എന്റെ പടച്ചോനെ, ഒന്ന് ആരെങ്കിലും വരീ, നിങ്ങള് വരീന്നേ.